മഴക്കാലമായി കഴിഞ്ഞാൽ ജലാശയങ്ങൾ നിറഞ്ഞ് കവിയുന്ന കാഴ്ച വളരെ മനോഹരമാണ്. അതൊക്കെ കാണുമ്പോൾ തന്നെ അതിൽ ഇറങ്ങി കളിക്കുകയും കുളിക്കുകയും ചെയ്യുന്ന ആൾക്കാരായിരിക്കും നമ്മൾ മിക്ക ആൾക്കാരും. മുൻപൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചെറിയൊരു ജലദോഷമോ പനിയോ വന്ന് അതങ്ങ് പോയിക്കോളും. എന്നാൽ ഇന്നുണ്ടാകുന്ന അവസ്ഥയാണെങ്കിലോ അതിലും ഭീകരമാണ്. ഒരാളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിലിപ്പോൾ പല സ്ഥലങ്ങളിലായിട്ട് മസ്തിഷ്ക ജ്വരം ബാധിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ മരണപ്പെടുന്ന വാർത്തയൊക്കെ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെയുണ്ട്. അവർ ഇത്തരം ജലാശയങ്ങളിൽ ഇറങ്ങി കളിക്കുമ്പോൾ അവരുടെ ശരീരത്തിലേക്ക് വെള്ളത്തിൽ നിന്നുള്ള അമീബ അത് ശരീരത്തിലേക്ക് കടക്കുകയും അത് അവസാനം തലച്ചോറിൽ എത്തിച്ചേർന്ന് തലച്ചോറ് കാർന്ന് തിന്നുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുന്നത്. പിന്നീട് അവർക്ക് മരണമല്ലാതെ മറ്റൊരവസ്ഥയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല എന്നാണ് പല റിപ്പോർട്ടുകൾ പോലും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലത്ത് ഇത്തരം ജലാശയങ്ങളിൽ ഇറങ്ങി കളിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ഇപ്പോൾ പല സ്ഥലങ്ങളിലും വെള്ളങ്ങളൊക്കെ കെട്ടിക്കിടക്കുന്നത് കണ്ടില്ലേ, നമ്മുടെ കുട്ടികളാണ് ആദ്യം അതിലേക്ക് ചാടി ഇറങ്ങി കളിക്കാനൊക്കെ പോകുന്നത്. അതുകൊണ്ട് രക്ഷിതാക്കൾ ദയവായി ഒന്ന് ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ നമ്മൾക്ക് നാളെ കരയേണ്ട ഒരു അവസ്ഥയായിരിക്കും വന്നിട്ടുണ്ടാവുക.